ടൈറ്റിലും തമ്മിലും കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ? പക്ഷേ ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. I promise you, ഇത് നല്ലൊരു വീഡിയോ ആണ്.
जुनू से कोशिश की जहां पर वहां न कोई नाम मिला। जुनू से कोशिश की जहां पर वहां न कोई नाम मिला। जहां नाम मिला वहां पर मुझको किस्मत का इल्जाम मिला।
ലെസ് എക്സ്പ്ലോറുകളുടെ പരദീസയാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ മലയാളികൾ അധികം പോകാത്തൊരിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
कहीं दूर
നമ്മുടെ കൊല്ലത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഒരു പക്ഷിശില്പമുണ്ട്. അത് കാണാനാണ് നമ്മുടെ യാത്ര.
धूप सताएगी, लंबी लंबी दूरी भी यूं ही चलते चलते कम होती जाएगी।
ഇതെൻ്റെ വ്ളോഗിംഗ് ലൈഫിലെ ആദ്യത്തെ സോളോ ട്രിപ്പാണ്.
कहीं धूप
അതൊരു മെമ്മറബിൾ ആക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
अनजाना सा है।
അപ്പോൾ welcome to Jatayu earth centre. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ്. കൂടാതെ ഇവിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ എന്തായാലും നിങ്ങൾ ഇവിടുത്തെ കഥ കേട്ടിട്ടുണ്ടായിരിക്കും. പണ്ട് രാവണൻ സീതയെ രാമന്റെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇവിടെ വച്ചാണ് ജഡായു സീതയെ രക്ഷിക്കുന്നത്. അന്ന് ആ രാവണന്റെ ആക്രമണത്തിൽ ജഡായുവിനെ ഇവിടെ വെച്ച് പരിക്ക് പറ്റുകയും ചിറകൊടിഞ്ഞ് ഇവിടെ വീഴുകയുമായിരുന്നു എന്നാണ് ഐതിഹ്യം.
हर मोड़ मोड़ पे कुछ नया सा है।
MC റോഡിൽ കൂടി ചടയമംഗലം പാസ് ചെയ്യുമ്പോൾ ഈ കുന്നിൻ മുകളിൽ വിശ്രമിക്കുന്ന ഈ പക്ഷിശില്പം കാണണമെന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു വലിയ ആഗ്രഹമാണ്. അതാണ് ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത്.
ख्वाबों को इन आंखों में लेके चल पड़ी राह पे।
അപ്പം നമ്മൾ ജഡായുവിൻ്റെ നഗരമായ ചടയമംഗലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് 2 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ജഡായുപ്പാറയിലേക്ക് എത്താൻ.
सफर के ये रास्ते।
അപ്പോൾ it's me Bijo, Chadayamangalam ജടായുപ്പാറയുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നിങ്ങൾ തിരുവനന്തപുരത്തു നിന്നോ കൊല്ലത്തുനിന്നോ കൊട്ടാരക്കരയിൽ നിന്നൊക്കെ വരുന്നെങ്കിൽ ഇവിടുത്താണ് KSRTC bus stand. ഇവിടെ ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ച് വേണം അങ്ങോട്ടേക്ക് എത്താൻ. അങ്ങനെ നമ്മൾ ആ ലോക ശ്രദ്ധ ആകർഷിച്ച ആ പക്ഷിശില്പം കാണാൻ അകത്തേക്ക് പോവുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് ദൂരെ സഞ്ചരിച്ചാൽ വരുന്നെങ്കിൽ ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കാനായി.
लंबी लंबी दूरी।
ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടുന്ന് 10 രൂപയുടെ പാർക്കിംഗ് ടിക്കറ്റ് എടുത്ത ശേഷം അകത്തേക്ക് പോകാൻ കഴിയൂ. ജടായുപ്പാറയിൽ കയറുമ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ ക്യാഷ്ലെസ് പേയ്മെന്റ് ഇല്ല, ക്യാഷ് പേയ്മെന്റ് ആണ് കൂടുതൽ.
सफर अनजाना।
അങ്ങനെ നമ്മുടെ യാത്ര ജഡായു എർത്ത് സെന്ററിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് പോകാം.
हर मोड़ मोड़ पे कुछ नया सा है।
അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് പോകാൻ കേബിൾ കാറുമുണ്ട്, സ്റ്റെപ്പും ഉണ്ട്. അപ്പോൾ ഞാൻ കേബിൾ കാറാണ് ചൂസ് ചെയ്തത്.
सफर
240 രൂപയുടെ ടിക്കറ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് മുകളിലേക്ക് പോകണം. ഇവിടെ ക്യാഷ് പേയ്മെന്റ് മാത്രമേ ഉള്ളൂ.
अनजाना सा है, हर मोड़ मोड़ पे कुछ नया सा है।
ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ബാക്കി ചെക്കിംഗ് ഒക്കെ അവിടെയാണ്. ഒരുപാട് ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. അപ്പോൾ ദേ ഇവിടെയും ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ഇവിടെ ഫുൾ എല്ലാം പരിശോധിച്ച് അകത്തേക്ക് കയറ്റി എടുത്തോളൂ. ഇവിടുന്ന് നമുക്ക് മാത്രമേ അകത്തേക്ക് പോകാൻ കഴിയുള്ളൂ, ബാക്കി ഒന്നും കൊണ്ടുപോകാൻ. അങ്ങനെ ഇതാണ് ജഡായു എർത്ത് സെന്ററിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടുന്ന് ടിക്കറ്റ് പരിശോധിച്ച ശേഷമേ മുകളിലേക്ക് വിടുകയുള്ളൂ.
ছেড়ে দেব না তোমায় হৃদ মাঝারে,
അപ്പോൾ എൻ്റെ ടിക്കറ്റും പരിശോധിച്ചു, അതിനകത്തൊരു കുഴിയൊക്കെ ഇട്ട് തന്നു. ഇനി നമുക്ക് അടുത്തടുത്തേക്ക് പോകാം.
মাঝারে রাখিব, ছেড়ে দেব না তোমায় হৃদ মাঝারে রাখিব, ছেড়ে দেব না তোমায় হৃদ মাঝারে রাখিব।
ഇവിടെ ഈ ചേട്ടനെ ടിക്കറ്റ് കാണിച്ച് നമ്മൾ കേബിൾ കാറിന് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. 270 രൂപയാണ് ഇവിടുന്ന് കേബിൾ കാറിന് ടിക്കറ്റ്. ഗൂഗിൾ പേയോ കാർഡ് ട്രാൻസാക്ഷനോ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടിക്കറ്റ് എടുത്ത് അടുത്തടുത്തേക്ക് പോകാം. കേബിൾ കാറിന് ടിക്കറ്റ് എടുത്ത ശേഷം ഇവിടേക്കാണ് വരേണ്ടത്. ഇവിടെ ഒരു എയർപോർട്ട് മെട്രോ സെറ്റപ്പാണ്. ഇവിടെ നമ്മളെ ടിക്കറ്റ് ചെക്ക് ചെയ്ത ശേഷം അകത്തേക്ക് വിടും. അങ്ങനെ അകത്തേക്ക് വന്ന ഇവിടുത്തെയും കാഴ്ചകൾ വ്യത്യസ്തമൊന്നുമല്ല, ആധുനികത വിളിച്ചോതുന്നത് തന്നെയാണ്. ഒരു ടെർമിനൽ കഫേ ഉണ്ട്, പിന്നെ ഒരു ടോയ് ഷോപ്പൊക്കെ ഉണ്ട്.
ছেড়ে দেব না তোমায় হৃদ
സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് ഇവിടെ ഭയങ്കര വിലയാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കിത് വേണ്ട, എൻ്റെ ബഡ്ജറ്റ് ട്രിപ്പാണ്. അങ്ങനെ കേബിൾ കാറിലേക്ക് പോകാനുള്ള വഴി ഇവിടുന്ന് ചേച്ചി കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കേബിൾ കാറിൽ കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതാണ് എൻട്രി പോയിന്റ്. ഇവിടുന്നാണ് കേബിൾ കാർ കയറ്റി നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് പോകാനുള്ള കേബിൾ കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ ഐശ്വര്യമായിട്ട് വലതുകാലെടുത്ത് വെച്ച് തന്നെ കേബിൾ കാറിനകത്തേക്ക് കയറാം. ആദ്യമായിട്ട് കയറുകയല്ലേ. ഇനി നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ ഉള്ളെങ്കിൽ കേബിൾ കാറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കാൻ മറക്കരുത്. അവിടെ ഇരിക്കുമ്പോഴാണ് ചടയമംഗലത്തിൻ്റെ നല്ലൊരു വ്യൂ കാണാൻ കഴിയും. ഈ കേബിൾ കാർ വളരെ പതുക്കെ ആട്ടിയും കുലുക്കിയും ചില നേരം കുറച്ച് സ്പീഡ് കൂട്ടിയൊക്കെ നമ്മളെ അങ്ങ് മുകളിലെത്തിക്കും. ഒരു സമയം പോകാൻ 4 ബോഗിയുള്ള കേബിൾ കാറാണ് വരുന്നത്. എന്തായാലും എൻ്റെ വ്ളോഗിൽ ഹെലിക്യാമിൻ്റെ ഷോട്ട് ഇല്ലാത്തതുകൊണ്ട് ഈ കാഴ്ച എൻ്റെ വ്ളോഗിനൊരു സൗന്ദര്യം പകരും. ഇതിന് എവിടെയും സ്റ്റോപ്പൊന്നുമില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കയറുമ്പോൾ സൂക്ഷിച്ച് കയറണം.
দেব না তোমায়
എന്തായാലും ചടയമംഗലത്തിൻ്റെ ആ പച്ചപ്പ് നിറഞ്ഞ ആകാശ ദൃശ്യം വളരെ സുന്ദരമായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇറങ്ങാനുള്ള സ്ഥലമായിട്ടുണ്ട്, നമുക്കിനി ഇറങ്ങാം. ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, ഇവിടെ കേബിൾ കാർ സ്റ്റോപ്പില്ല, ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടേയിരിക്കും. ഇനി നമ്മൾ പോകുന്നത് ചടയമംഗലത്തെ ലോകത്തിന്റെ നെറുകിലെത്തിച്ച ജഡായുവിനെ കാണാൻ. വാ, ഇതെന്താ ഇത്? ഒരു അസാധ്യ നിർമ്മാണം. വാക്കുകൾ കൊണ്ട് ഇതിനെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
ছেড়ে দেব না তোমায়
ഇവിടുത്തെ ആ പച്ചപ്പ് നിറഞ്ഞ ദൃശ്യം വീണ്ടും നമ്മുടെ കണ്ണുകളെ ഹരിതാഭ അണിയിക്കും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലാണ് വരുന്നതെങ്കിൽ ഒന്നും കൂടെ സൗന്ദര്യമാണ് ജഡായു പാറയ്ക്ക്.
ছেড়ে দেব না তোমায় হৃদ মাঝারে রাখিব। ওগো ছেড়ে দিলে।
ഏകദേശം 65 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നതാണ് ജടായുപ്പാറ ടൂറിസം. ഇനി നിങ്ങൾ നടന്നാണ് വരുന്നതെങ്കിൽ ദേ ഈ 820 സ്റ്റെപ്പ് കയറി വേണം വരാൻ.
ওগো ছেড়ে দিলে।
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1200 അടി ഉയരത്തിലാണ് ഇവിടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 200 അടി നീളം, 150 അടി വീതി, 75 അടി ഉയരം ഉള്ളതാണ് ഈ ശില്പം. ഇവിടുത്തെ സന്ദർശന സമയം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5:30 വരെയാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും ഇവിടേക്ക് കയറ്റിവിടില്ല. ദയവായി അത് കൊണ്ടുവരരുത്. ഇനി നിങ്ങൾ ഒരാൾക്ക് ഇവിടെ സന്ദർശിക്കാനുള്ള ഒരു അവസരം ഞാൻ ഒരുക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാൻ താല്പര്യമുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയി സന്ദർശിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഫുള്ള് കാണുക. നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് ഞാൻ നൽകുന്നുണ്ട്. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്, പണ്ട് ജടായുപക്ഷി സീതാദേവിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊണ്ടതിനാൽ ഈ പ്രതിമ സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ തിയേറ്റർ. ഇവിടെയാണ് ഇവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്. ഏകദേശം 15 വർഷം എടുത്താണ് ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. ഈ പ്രതിമയ്ക്കുള്ളിലെ കൊക്കരണി എന്ന് പറയപ്പെടുന്ന ഒരു പുണ്യജല സംഭരണി ഉണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ശില്പത്തിന്റെ മുകളിൽ കയറുകയോ ഇരിക്കുകയോ ചവിട്ടുകയോ ഒന്നും ചെയ്യരുത്. ഇതൊരു പുണ്യ സ്ഥലമാണ്. ഇവിടെ കുറേ ശിലാഫലകങ്ങളൊക്കെ ഉണ്ട് സൈഡിലായി. അതിൽ ഇവിടെ ജോലി ചെയ്തവരും ഇവിടെ സ്ഥലം വിട്ട് നൽകിയവരും ഇവിടെ ജോലി ചെയ്തപ്പോൾ മരിച്ചുപോയവരുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് ഇതിന്റെ സൈഡിലെ ഒരു രാമക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്ക് പോകാം.
ഇവിടുത്തെ ഐതിഹ്യമനുസരിച്ച് പണ്ട് സീതാദേവിയെ അന്വേഷിച്ചു വന്ന രാമദേവന്റെ കാൽപ്പാടുകൾ ഈ പാറയിലുണ്ടെന്ന് പറയപ്പെടുന്നു. ആ കാൽപ്പാടുകൾ ഇവിടെ ഗ്ലാസ് ഇട്ട് സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ മുന്നിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തെളിച്ച ഒരു കിടാവിളക്കുമുണ്ട്. ദേ ഇതാണ് ആ കാൽപ്പാടുകൾ. പിന്നെ ഇവിടുത്തെ പ്രധാന ഒരു ആചാരമാണ് വാനരിയൂട്ട്.
Shri Ram Shri Ram Shri Ram Shri Ram. Kandarp गणित अमित छवि नवनील नीरद सुन्दरं पटपीतमानहु तडित रुचि शुचि नौमि जनकसुतावरं श्री।
അമ്പലത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിനി തിരിച്ച് വന്നിടത്തേക്ക് തന്നെ പോകാം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ ടൂറിസ്റ്റുകളുടെ ബാഹുല്യം കൂടി വരികയാണ്. അതിൽ കൂടുതലും മലയാളികളൊന്നുമല്ല, അന്യ സംസ്ഥാനക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്.
ചെമ്മാനം കാണേ പറന്നിടാം, ഈ ലോകം കാണാൻ തുടങ്ങിടാം. ദൂരെ ദൂരെ വാനം മേലേ.
ഇതിനകത്തൊരു 6D theatre ഉണ്ട്, പക്ഷെ അതിപ്പോൾ പ്രവർത്തന സജ്ജമല്ല. എന്തോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കും.
ചാരേ ചാരേ താനേ ചേരും പറവകളെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാം. കേബിൾ കാറിൽ കയറി താഴേക്ക് പോകണം. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് നടന്നാ വന്നെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ കേബിൾ കാറിൽ ടിക്കറ്റ് എടുക്കാൻ ഇവിടെ കഴിയും. അപ്പോൾ കേബിൾ കാർ വരുന്നുണ്ട്, നമുക്ക് താഴേക്ക് പോകാം. അങ്ങനെ ഞാൻ കുറേ നാൾ ആഗ്രഹിച്ച ആ കാര്യം ഇവിടെ നടന്നു. ജടായു പക്ഷിയുടെ ശില്പമൊന്ന് കാണണമെന്ന്, ഈ കേബിൾ കാറിലൊന്ന് കയറണമെന്ന്. എന്തായാലും കൊള്ളാം, നിങ്ങളും ഇവിടെ വരണം, അതിന് ഞാൻ അവസരമൊരുക്കുന്നുണ്ട്. എന്തായാലും കേബിൾ കാറിൻ്റെ ഗ്ലാസുകൾക്ക് വളരെ വൃത്തി കൂടുതലായതുകൊണ്ട് പുറത്തേക്കുള്ള കാഴ്ചകളൊന്നും അധികം ക്ലിയറായിട്ട് കാണാൻ കഴിയില്ല. തിരികെ പോകുന്നത് വരെ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടാവാൻ സൂക്ഷിക്കണം.
है मिलके कहीं दूर दूर मंजिल पर जाएगी, कभी छाँव छाँव कहीं धूप सताएगी।
അങ്ങനെ നമ്മുടെ കേബിൾ കാർ വന്ന് ലാൻഡായിട്ടുണ്ട്. ഇനി നമുക്കിറങ്ങി താഴേക്ക് പോകാം.
लंबी दूरी भी यूं ही चलते जाएगी।
ദേ ഇവിടുത്തെ എക്സിറ്റ് സൈൻ ബോർഡിലെ തിരുവനന്തപുരത്ത് പോകാനും കോവളത്ത് പോകാനും കൊല്ലത്ത് പോകാനുമുള്ള ദൂരത്തിൻ്റെ അളവ് എഴുതി വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നത് കയറുന്നത് രണ്ടാമത്തെ നിലയിലാണ്. ഇവിടെ കുറേ ഫുഡ് കോർട്ടും കുറേ ഗെയിംസിന് ഏരിയയൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.
मोड़ पे कुछ नया सा है, हर मोड़ मोड़ पे कुछ नया सा है, सफर अनजाना सा है, रास्ता बेगाना सा है, हर मोड़ मोड़
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഗീവയുടെ കാര്യം പറയട്ടെ.
हर
നിങ്ങളൊരാൾക്ക് ഞാൻ ഇവിടെ സന്ദർശിക്കാനുള്ള ടിക്കറ്റ് ഫ്രീയായി നൽകുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം. ഞാൻ ഈ ഇടുന്ന വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് 3 പേർക്ക് ഷെയർ ചെയ്തിരിക്കണം. ഈ വീഡിയോയുടെ ഇടയിൽ വന്ന് നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു പക്ഷേ നിങ്ങളായിരിക്കും ആ ഭാഗ്യശാലി.
ख्वाबों को इन आंखों में लेके चल पड़ी राह पे।
അപ്പോൾ എന്റെ വ്ളോഗിംഗ് ലൈഫിലെ ആദ്യത്തെ സോളോ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്റെ മനസ്സിൽ അത് എന്നും ജീവിക്കും. അപ്പോൾ ഇനി വീണ്ടും സന്തോഷത്തോടെ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Bijo.